ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം താഴെ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തും. അപ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ചു പൊട്ടിക്കാൻ മറന്നേക്കല്ലേ. ചൂടിനെ ശമിപ്പിച്ചുകൊണ്ട് ദാണ്ട മഴ എത്തിയപ്പോൾ മഴയാണ്. രാത്രി പകലെന്നില്ലാതെ മഴ പെയ്യുകയാണ്. എല്ലായിടത്തും മഴയാണെന്ന് കേട്ടതിൽ സന്തോഷം. ഞങ്ങൾക്ക് നല്ല മഴയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാമല്ലോ എത്രത്തോളം നല്ല രീതിയിലാണ് പെയ്യുന്നത്. രാത്രിയിൽ നിർത്താതെ പെയ്യുന്ന മഴയാണ്. ഒരു 5-5:30 കൂടി തുടങ്ങിയേക്കുന്ന മഴ ഇപ്പോൾ രാത്രി 8:30 ആയിട്ടും ആ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് രാവിലത്തെയും കാലാവസ്ഥയൊക്കെ. ഏകദേശം എല്ലാ ഭാഗത്തും മഴയാണെന്ന് കേട്ടതിൽ വളരെയധികം സന്തോഷം. ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതാണ്ട് രാവിലെ ആയപ്പോൾ മഴയൊക്കെ ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഏലമൊക്കെ നല്ല അടിപൊളിയായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏലത്തിൻ്റെ പണികളൊക്കെ നോക്കണം. 2 ദിവസം മഴ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഏലത്തിന് കവാത്തെടുത്ത് വിടണം. പിന്നെ ഏലത്തിന് നല്ല രീതിയിൽ സംരക്ഷണം കൊടുത്താലേ അത് കയറി വരുവുള്ളൂ. ഈ പ്രാവശ്യത്തെ നല്ല ശക്തമായ വെയിൽ എല്ലാം തന്നെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലേ കിടക്കുന്നത്. കാണുമ്പോൾ തന്നെ നല്ല സങ്കടം തോന്നും. എങ്കിലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഈ മഴ പെയ്തുകൊണ്ട് തന്നെ ഇത് കയറി വരും. അല്ലെങ്കിൽ വളം വാങ്ങിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല നിന്ന് പെയ്തായിരുന്നു കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. നല്ല ഇടിയും മിന്നലും എല്ലാം കൂടെ ചേർന്നായിരുന്നു ഇന്നലെ രാത്രി തകർത്ത് വാരിയത്. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. പകലും രാത്രി ഒരേപോലെ പെയ്തെന്ന് പറയാം. അത്രത്തോളം ശക്തിക്കാണ് രാത്രിയിലും പകലും ഒന്നില്ലാതെ മഴ ഇന്നലെ പെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഈ സമയമായപ്പോഴത്തേനും മഴ ഇച്ചിരി കുറവുണ്ട്. മഴ പെയ്യുന്നില്ല ഇപ്പം. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുമായിരുന്നു, എന്തായി മഴ നല്ലതുപോലെ പെയ്തുകൊണ്ട് ഇനി ചീയൽ തുടങ്ങും. അതിന് മുമ്പായിട്ട് കവാത്തെടുത്ത് വിടണം. അതുകൊണ്ട് ജസ്റ്റ് പറമ്പൊന്ന് നോക്കി പോയതാണ്. അടുപ്പ് കത്തിക്കാൻ വേണ്ടി എടുത്തിട്ട ഓലയാണ് കേട്ടോ. ഇന്നലത്തെ മഴയത്ത് നനഞ്ഞു പോയി. എന്നാൽ ഇന്ന് ചെറിയൊരു വെയിൽ കാണുന്നുണ്ട്, ഉണങ്ങി കിട്ടുമായിരിക്കും. എന്താണെങ്കിലും ഈ ഓലയൊന്ന് ഉണങ്ങി കിട്ടുവാണെങ്കിൽ അടുപ്പ് കത്തിക്കാൻ എളുപ്പമുണ്ടല്ലോ എന്നോർത്ത് എടുത്ത് വെളിയിലോട്ടിട്ടേക്കുന്നതാണ്. രാവിലത്തെ കാപ്പുപൊടിയും ബഹളവും എല്ലാം കഴിഞ്ഞ് കേട്ടോ. അതാണ്ട് ഉച്ചക്കത്തേക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്.
കറി വെച്ചെടുക്കണം. നല്ല അയല മീൻ, ചെറുതാ എന്നാലും നല്ല മീനാണ് കിട്ടിയേക്കുന്നത്. ഒന്ന് വെട്ടിയെടുക്കട്ടെ. അയല മീൻ വെട്ടാനായിട്ട് എളുപ്പമാണ്. അതാണ്ടിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഈ തല വേണം കറിയിൽ, അതുകൊണ്ട് തന്നെ തല നിർത്തിയാണ് മീൻ വെട്ടിയെടുക്കുന്നത്.
ബാക്കി മുഴുവൻ മീനും വെട്ടിയെടുത്തുകൊണ്ട് ഓടി വരാം. ഇങ്ങനെ എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തേച്ചെടുക്കണം. ഉളുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിട്ട് തേക്കുമ്പോൾ പൊയ്ക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് തേക്കുന്നത്. നന്നായിട്ട് തേച്ചെടുത്ത് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇനി ഒന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ. ഇവിടെ മീനെല്ലാം വെട്ടി വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് മുറിച്ചെടുക്കണം. രണ്ടായിട്ട് മുറിച്ചെടുത്താൽ മതി. ചെറിയ മീനായതുകൊണ്ട് ഇവിടെ രണ്ടായിട്ടാണ് മുറിച്ചെടുക്കുന്നത്.
മീനൊക്കെ മുറിച്ച് ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കറി വെച്ചെടുത്താൽ മതി. എന്നും കറി വെക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് അയല മീൻ ഞാൻ കറി വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തക്കാളി, ഇഞ്ചി, ഉള്ളി, പച്ചമുളക് എന്നിവയെല്ലാം എടുത്തിട്ടുണ്ട്. പച്ചമുളക് ലാസ്റ്റ് ഭാഗമായിട്ടോ തീർന്നു, അതുകൊണ്ടാണ് പച്ചമുളക് ഈ പഴുത്ത മുളക് പോലൊക്കെ ഇരിക്കുന്നത്. എന്താണേലും ഉള്ളത് ഞാൻ എടുത്തു. ഇനി ഈ തക്കാളി ഒന്ന് അരിഞ്ഞെടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ദാണ്ട് ഇവിടെ ഒരു ചട്ടി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട കേട്ടോ, 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
തക്കാളി ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻകറിക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇവിടെ ഇത്രത്തോളം മൂത്ത് വരണം. ഇനി ഇതൊന്ന് തണുക്കണം. തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി മീൻകറി വെക്കാനുള്ള ചട്ടിയാണ്. ഒന്ന് ചട്ടി ചൂടായി വരാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടായി വന്ന ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അല്പം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഉലുവയൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ മീൻ കറി വെക്കുമ്പോഴും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയല്ല, ചില മീനുകൾക്ക് മാത്രമേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാറുള്ളൂ. ഇനി ഉള്ളി, പച്ചമുളകും എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഒക്കെ വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഇവിടെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാല ഒന്ന് അരച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കണം. അതിൻ്റെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്ത മസാല വഴന്ന് വന്നതിലേക്ക് ഇട്ട് കൊടുക്കണം.
നന്നായിട്ടൊന്ന് ഇളക്കി മസാലയൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ തിളച്ച് വരണം. വെള്ളം അതുപോരാ, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പുളിക്ക് ആവശ്യമായിട്ട് മാങ്ങ ഇട്ട് കൊടുക്കണം. മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്, അച്ചാറിടാൻ കൊണ്ടുവന്ന. ഒരെണ്ണം പുളി ഉപ്പും കൂട്ടി തിന്നപ്പോൾ തന്നെ പേടിച്ച് പോയെന്ന് വേണേൽ പറയാം. അതുപോലെ പുളി. അച്ചാറിട്ട് കഴിഞ്ഞാൽ ശരിയാകുകയില്ലായിരിക്കും എന്നോർത്ത് അച്ചാറിട്ടില്ല. കുറച്ചൊന്നെടുത്ത് അച്ചാറിടണമെന്ന് ആഗ്രഹമുണ്ട്. അടുത്ത ദിവസം ഒന്ന് ഇടണമെന്ന് ഓർത്തിരിക്കുക. എന്താണെങ്കിലും ദേ മാങ്ങ ഒന്ന് ചെത്തിയെടുത്ത് ഒറ്റ സൈഡ് ഇട്ട്, ഈ ഒരൊറ്റ സൈഡ് ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. കാരണം അതുപോലെ പുളിയുണ്ട്, നല്ല പുളി. മാങ്ങ ഇവിടെ ചെത്തിയെടുത്ത് കഴുകിയിട്ടാണ് ചെത്തിയെടുത്തേക്കുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻകറിയിലെ മാങ്ങ പറക്കി തിന്നാനായിട്ട്.
ചെറുതായി അരിഞ്ഞെടുത്ത മാങ്ങ ദേണ്ട ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് കറി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. തിളച്ച് കഴിഞ്ഞ് വേണം മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാനായിട്ട്. ഒന്ന് തിളയ്ക്കാനായിട്ട് ദേണ്ട കറി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്.
രണ്ട് തണ്ട് കരിയാപ്പില കൂടി ഇട്ട് കൊടുക്കണം, വിട്ടുപോയി ഇടാനായിട്ട്. കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടണം. വേണ്ടേ, കഷ്ണങ്ങൾ മുഴുവൻ പെറുക്കിയിട്ട് വേവാനായിട്ട് അടച്ചു വെക്കണം. കറി ഒന്ന് വെന്ത് വരട്ടെ. ഞാനിവിടെ കറി ഒന്ന് നോക്കാനായിട്ട് തുറന്നാണ്, തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉലുവപ്പൊടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. കൂടിപ്പോകരുത്, കൂടിയാൽ കയ്പാവും. ഒരു അല്പം നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഒന്ന് അടച്ചു വെച്ചാൽ മതി. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.